പ്രിയപ്പെട്ടവരെ, SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. 39 വർഷക്കാലം മലബാറിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ജോലി ചെയ്ത ഒരധ്യാപകനാണ് ഞാൻ. അതിൽ തന്നെ 31 വർഷം മലപ്പുറം ജില്ലയിലായിരുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ജോലി ചെയ്യുകയുണ്ടായി. ഇത്രയും നീണ്ട വർഷത്തെ ഒരു മലപ്പുറം ജീവിതത്തിൻ്റെ അനുഭവത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയെ ഒരു തരത്തിലും അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. കാരണം മലപ്പുറത്തിൻ്റെ സ്നേഹവും മലപ്പുറത്തിൻ്റെ കരുതലും നേരിട്ട് അനുഭവിക്കുവാൻ വളരെയധികം അവസരം ലഭിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. 31 വർഷം തുടർച്ചയായി നിലമ്പൂർ താലൂക്കിലെ കരുളായിയിൽ താമസിച്ച എൻ്റെ അനുഭവം തന്നെയാണ് അതിൻ്റെ സാക്ഷ്യം. പരസ്പരം വിവിധ ജാതി മത വിഭാഗങ്ങൾ ഒരുമയോടുകൂടി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് മലപ്പുറം. പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ, അതോടൊപ്പം തന്നെ സമൂഹത്തെ പൊതുവായി ബാധിക്കുന്ന വിഷയങ്ങളിൽ ഒക്കെ ഏക മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി എല്ലാ വിഭാഗീയതകളും മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. ഞാൻ താമസിച്ചിരുന്ന പഞ്ചായത്തിൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിരുന്ന ഒരു പ്രദേശമാണ്. ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കതീതമായി ദുരിതമനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്നവൻ്റെ കൂടെ നിന്നുകൊണ്ട് അവനെ സഹായിക്കാൻ എന്നും മനസ്സ് കാണിച്ചിട്ടുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. ഒരുപക്ഷെ അദ്ദേഹത്തിന് മലപ്പുറത്തിൻ്റെ അനുഭവം നേരിട്ട് ഇല്ലാത്തതിനാലാവാം അത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്താൻ അദ്ദേഹം തയ്യാറായത്. തീർച്ചയായും മലപ്പുറത്ത് വന്ന് താമസിക്കാൻ ഇടയായാൽ മലപ്പുറത്തുകാരുടെ സ്നേഹവും കരുതലും നന്മയും ഐക്യവും നേരിട്ടറിയാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒരു അധ്യാപകനെന്ന നിലയിൽ മലപ്പുറത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ജോലി ചെയ്തപ്പോൾ രക്ഷിതാക്കളിൽ നിന്നും കുട്ടികളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും എനിക്ക് ലഭിച്ച സ്നേഹവും ബഹുമാനവും അംഗീകാരവും ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാനെന്നും മനസ്സിൽ സൂക്ഷിക്കുന്നത്. 2024-ലാണ് ഞാൻ മലപ്പുറത്തിനോട് വിട പറയുന്നത്. 1985 മുതൽ 2024 വരെ ഉള്ള എൻ്റെ ആ മലബാർ അനുഭവം, പ്രത്യേകിച്ച് മലപ്പുറം അനുഭവം വളരെയേറെ സന്തോഷപ്രദമായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സൗഹൃദങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കും കൂട്ടായ്മയ്ക്കും വിലമതിക്കുന്ന ഒരു സമൂഹമാണ് മലപ്പുറത്തുള്ളത്. തൻ്റെ സഹജീവിക്ക് ഒരാവശ്യം വന്നാൽ, ഒരു ദുഃഖം വന്നാൽ അവൻ്റെ കണ്ണീരൊപ്പുവാൻ എല്ലാവിധ വിഭാഗീയതകളെയും മാറ്റിവെച്ചുകൊണ്ട് ഒന്നിച്ചു നിൽക്കുന്ന ഒരനുഭവമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ മലപ്പുറം സ്നേഹത്തിൻ്റെ, നന്മയുടെ, കരുതലിൻ്റെ നാടാണ്. ആ കരുതലും സ്നേഹവും നന്മയും തകർക്കുവാൻ ആരും ശ്രമിക്കരുത്. മലപ്പുറം കേരളത്തിൻ്റെ നന്മയുടെ പ്രതീകമാണ്. ആ നന്മ നിലനിൽക്കണം. നമ്മുടെ മതേതരത്വവും മാനവികതയും കാത്തുസൂക്ഷിക്കുവാനും ഇത്തരം വിഭാഗീയത ഉണ്ടാക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുവാനും കേരള സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. PK Sreekumar master.